ഓസ്ട്രേലിയക്കെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിലെ അവസാന കളിക്കിടെയായിരുന്നു ഇന്ത്യൻ സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറയ്ക്ക് പരിക്കേറ്റത്. മുപ്പത്തിരണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി പരമ്പരയിലെ കേമനായ താരത്തിന് പക്ഷേ അഞ്ചാം ടെസ്റ്റിന്റെ അവസാന ഇന്നിംഗ്സിൽ പന്തെറിയാൻ സാധിച്ചിരുന്നില്ല. പരിക്കിനെ തുടർന്ന് നിലവിൽ വിശ്രമത്തിലാണ് താരം. ഇതിനിടെ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ ബുംറയെ സെലക്ടർമാർ ഉൾപ്പെടുത്തിയിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ബുംറ ഫിറ്റ്നസ് വീണ്ടെടുക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഈ നീക്കം. ഇപ്പോഴിതാ പരിക്കിന്റെ പിടിയിലുള്ള ബുംറയുടെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ സുപ്രധാന അപ്ഡേറ്റുകൾ വന്നിരിക്കുന്നു. ന്യൂസിലൻഡിലെ ഡോക്ടർ റോവാൻ സ്കൗട്ടാണ് താരത്തിന് ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടറുടെ പ്രതികരണം അറിഞ്ഞതിന് ശേഷം ആവശ്യമെങ്കിൽ താരത്തെ ന്യൂസിലൻഡിലേക്ക് അയക്കും. ബുംറ ചാമ്പ്യൻസ് ട്രോഫി കളിക്കുന്ന കാര്യത്തിലും ഇതിനു ശേഷമേ തീരുമാനമുണ്ടാകൂ. എങ്കിലും ചാമ്പ്യൻസ് ട്രോഫി കളിക്കാനായി നൂറ് ശതമാനം കായികക്ഷമതയുള്ള ബുംറയെ ലഭിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമെന്നാണ് ബി സി സി ഐയുടെ വിലയിരുത്തൽ. പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാതെ താരം ചാമ്പ്യൻസ് ട്രോഫി കളിച്ചാൽ പരിക്ക് ഗുരുതരമാകാനും പിന്നീടുള്ള പല മത്സരങ്ങളും മാർച്ചിൽ നടക്കാനിരിക്കുന്ന I P എല്ലും നഷ്ടമാവാൻ സാധ്യതകളേറെയാണ്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലും പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫിയിലും ബുംറയ്ക്ക് കളിക്കാനായില്ലെങ്കിൽ പകരക്കാരനായി ഹർഷിത് റാണയാവും ഇന്ത്യൻ നിരയിൽ കളിക്കുക. ഇക്കാര്യം ടീമിനെ പ്രഖ്യാപിക്കുന്ന വേദിയിൽ ബി സി സി ഐ മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതുവരെ ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റം പോലും നടത്തിയിട്ടില്ലാത്ത ഹർഷിതിന് പരിചയസമ്പത്ത് ഇല്ലാത്തതിനാൽ മുഹമ്മദ് സിറാജ് ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് തിരിച്ചുവരവ് നടത്താൻ സാധ്യതയുണ്ടെന്നാണ് സൂചനകൾ.